പ്രിയപ്പെട്ടവരെ, ഈ കാലഘട്ടത്തിൽ നിന്നല്ല, ഏത് കാലഘട്ടത്തിലാണേലും ദൈവത്തിന്റെ വചനം ലോകത്തിന് കൊടുക്കുവാൻ, കാരണം വചനം പറയുകയാണ്, നിങ്ങൾ ലോകമെങ്ങും പോയി സകല സൃഷ്ടികളോട് സുവിശേഷം പ്രസംഗിക്കുവിൻ. വിശ്വസിക്കുന്നവൻ രക്ഷിക്കപ്പെടും, വിശ്വസിക്കാത്തവനും അത് സ്വീകരിക്കാത്തവനും ശിക്ഷിക്കപ്പെടും. അപ്പോൾ ആ ദൈവത്തിന്റെ വാഗ്ദാനവും ദൈവം ഏൽപ്പിച്ചിരിക്കുന്ന ദൗത്യവും പേറിക്കൊണ്ട് ഇന്നും വളരെ സത്യസന്ധരായി വചനപ്രഘോഷണ മേഖലയിൽ ദൈവത്തിന് മുമ്പിൽ 100% വിശ്വസ്തത പുലർത്തി വിശുദ്ധിയോടും ദൈവകൃപയിൽ ആശ്രയിച്ചും ശുശ്രൂഷ ചെയ്യുന്ന വചനപ്രഘോഷകരെ സംബന്ധിച്ച് ഇങ്ങനെയുള്ള പല അനുഭവങ്ങൾ അത് അവർക്കേറെ വേദന ഉളവാക്കുന്നതാണ്. അവരെയും കൂടുതൽ പ്രതിസന്ധിയിലേക്ക് കൊണ്ടുപോകുന്ന ഒരു സംഭവമാണ്. പ്രിയപ്പെട്ടവരെ, നമ്മളെ സംബന്ധിച്ച് നമ്മൾ പലരും പലവിധ ജോലികൾ ചെയ്യുന്നവരാണ്. നമ്മുടെ ജീവിതത്തിൽ കുടുംബത്തിലായാലും തൊഴിൽ മേഖലയിലാണേലും സമൂഹത്തിന്റെ ഇടയിലാണേലും ഇന്ന് ഓരോ ദിവസവും മുന്നോട്ട് പോവുക എന്ന് പറയുന്നത് വളരെ പ്രയാസം ഏറിയ ഒരു കാര്യമാണ്. പ്രത്യേകിച്ച് കുടുംബത്തിൽ ഭാര്യയും ഭർത്താവും തമ്മിലും മക്കളും മാതാപിതാക്കളും തമ്മിലും സഹോദരങ്ങളും സഹോദരങ്ങളും തമ്മിലും ഒക്കെ ഒന്ന് ഐക്യപ്പെട്ട് ദൈവകൃപയിൽ മുന്നോട്ട് പോകുക എന്ന് പറയുന്നത് അത് അത്ര നിസ്സാര കാര്യമല്ല, വളരെ പ്രയാസകരമായ ഒരു അവസ്ഥയാണ്. അപ്പോൾ ഈ അവസ്ഥയിൽ നിന്നെല്ലാം നമ്മളെ കൈപിടിച്ച് ദൈവസന്നിധിയിലേക്ക് നയിക്കാൻ നിയോഗിക്കപ്പെട്ടിരിക്കുന്നവരാണ് വചനപ്രഘോഷകരും ദൈവിക ശുശ്രൂഷകരും. അതിന് യാതൊരു തർക്കവുമില്ല. അത് വൈദികരായാലും സന്യസ്തരായാലും അൽമായ പ്രേക്ഷിതരായാലും ഈ മേഖലയിൽ ശുശ്രൂഷ ചെയ്യാൻ വിളിക്കപ്പെട്ടവരൊക്കെ അതാണ്. പ്രിയപ്പെട്ടവരെ, ഈശോ തന്റെ 12 ശിഷ്യന്മാരെ ഈ സുവിശേഷത്തിന്റെ ദൗത്യവും ഏൽപ്പിച്ച് അവിടുത്തെ പരിശുദ്ധാത്മാ വാഗ്ദാനമായി പരിശുദ്ധാത്മാവിനെ പകർന്നു കൊടുത്തുകൊണ്ട് ഈ ലോകത്തിന്റെ പല രാജ്യങ്ങളിലേക്കും ദേശങ്ങളിലേക്കും പറഞ്ഞു വിടുമ്പോൾ അവര് ഒറ്റയ്ക്കായിരുന്നു. അതിലുപരിയായിട്ട് അവര് ഒന്നുമില്ലാത്ത, എന്നാ പറയണ്ട, ഒരു നേരത്തെ ഭക്ഷണം ആരെങ്കിലും കൊടുത്താൽ കഴിക്കുന്ന ഒരവസ്ഥ, ഒരു വസ്ത്രത്തിലുപരിയായിട്ട് മറ്റൊരു വസ്ത്രം മാറ്റി ധരിക്കാനായിട്ടില്ലാത്ത അവസ്ഥ, പലപ്പോഴും കാലിലൊരു ചെരുപ്പില്ലാത്ത അവസ്ഥ, ഉള്ള ചെരുപ്പ് പൊട്ടിപ്പോയാൽ അത് തുന്നിക്കെട്ടി കൊണ്ടു നടക്കുന്നൊരവസ്ഥ, ഇന്ന് കാണുന്നത് പോലെ ആഡംബരം തൊട്ടു തീണ്ടാത്ത അവസ്ഥ. എന്നാൽ കാലം മാറി. ഈ ആധുനിക കാലഘട്ടത്തിൽ സുവിശേഷ പ്രഘോഷകരുടെ മുഖച്ഛായ, സുവിശേഷ പ്രഘോഷകരുടെ ജീവിത രീതികൾ, സുവിശേഷ പ്രഘോഷകരുടെ ആ രൂപഭാവങ്ങൾ എല്ലാം മാറ്റം വന്നു, എല്ലാം മാറി. ഇന്ന് സുവിശേഷ പ്രഘോഷകരൊക്കെ നല്ലൊരു ശതമാനം ആൾക്കാരും എന്നാ പറയണ്ടേ, സാമ്പത്തിക പുരോഗതിയുടെ സുവിശേഷം പ്രസംഗിക്കുന്നവരാ. സാമ്പത്തിക പുരോഗതിയുടെ സുവിശേഷം. കർത്താവ് തങ്ങൾക്ക് വേണ്ടിയിട്ട് പീഡകൾ സഹിച്ചു, ഇനി താനത് അനുഭവിക്കേണ്ട, താൻ ആ പീഡകൾ അനുഭവിക്കേണ്ട കാര്യമില്ല, തനിക്ക് വേണ്ടി കർത്താവ് സഹിച്ചു കഴിഞ്ഞു. താൻ കർത്താവായ യേശുക്രിസ്തുവിനെ നാഥനും രക്ഷകനുമായി സ്വീകരിച്ചു കഴിഞ്ഞാൽ താൻ സമ്പന്നനാകും, താൻ സമൂഹത്തിലെ ഏറ്റവും വലിയ കോടീശ്വരനാകും.